ഹലോ ഗായ്സ്, അപ്പോൾ ഗുരുവായൂർ വീഡിയോയുടെ പാർട്ട് 2 വീഡിയോ ആണ് ഇതെങ്ങനെ. ഞങ്ങൾ റൂമിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് ഡയറക്റ്റ് അമ്പലത്തിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ അമ്പലത്തിലേക്ക് നമ്മൾ പോകുന്നപ്പോൾ ജസ്റ്റ് വെറുതെ പോവുക ചെയ്യുന്നത്. പിന്നെ എന്താ ദർശനത്തിൽ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് രാത്രിയിൽ അപ്പോൾ പോകുമ്പോൾ നമുക്കവിടെ തണ്ണീർ പന്തലിന് നല്ല മോരൊക്കെ കിട്ടി. മോര് അടിപൊളിയായിരുന്നു, നല്ല എരിവും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ ചെരുപ്പൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഗണപതിയുടെ അമ്പലത്തേക്കും പിന്നെ മ്യൂസിയത്തിലേക്കും പോയി. അവിടെ ഒന്നും ഫോട്ടോസ് വീഡിയോസ് അലൗഡ് അല്ലാത്തതുകൊണ്ടാണ് തന്നെ എടുക്കാഞ്ഞത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിലെ ജസ്റ്റ് ഇങ്ങനെ തൊഴുതിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഫുഡ് കഴിക്കാൻ ക്യൂ ഒക്കെ നിന്നിട്ട് ലാസ്റ്റ് മൊയ മൊയായിട്ട് തിരിച്ചു വരുന്നതാണ് നിങ്ങൾ കാണുന്നുള്ളത്. എല്ലാവരും ജീൻസിലായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെ കയറ്റിയില്ല, അപ്പാത്തനെ മാത്രമേ കയറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഹോട്ടലിലേക്കൊക്കെ പോയി. അവിടെ നല്ല ഫുഡായിരുന്നേ. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. ഇങ്ങനെ പച്ചരീൻ്റെ ചോറാണ് ഉണ്ടായത്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുളക് കൊണ്ടിട്ട് എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ എന്താ സുഖം മാത്രമേ ചോറ് കിട്ടിയില്ല, ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്ത് ചോറൊക്കെ വന്നു. അപ്പോൾ ബാക്കിയൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ. Bye bye.